എന്താ ഇപ്പൊ ഇവളിങ്ങനെ ആലോചിക്കണേ? സാധാരണ ഓള് പുറത്തേക്കൊന്നും ഇറങ്ങാത്ത ഒരാളാണല്ലോ. ഇനിയിപ്പൊ അഥവാ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഓളെ കൂട്ടുകയറ്റി കുഞ്ഞുമ്മയും കാണണല്ലോ. ഇപ്പൊ കുഞ്ഞുമ്മ ഇല്ല. ഒറ്റക്ക് ഇങ്ങനെ ആലോചിച്ച് കുത്തിർക്കണം. എന്താണാവോ? ഒന്ന് പോയി ചോദിച്ചാലോ? മനുഷ്യന്മാരാരും മോളായിട്ട് വർത്താനം പറയില്ല. ഞാനൊന്ന് പോയി ചോദിച്ചേക്കാം. മനുഷ്യന്മാരുടെ അവസ്ഥ അല്ലേ, ഇനി എന്തെങ്കിലും ഇടങ്ങറും കാര്യങ്ങളും ഉണ്ടോന്ന് അറിയില്ലല്ലോ. നമ്മളെ മനസ്സ് അങ്ങനെയാണ്, ഓരോ മനസ്സ് കുഷ്ടിത്തരല്ലേ. ഏതായാലും ഒന്ന് പോയി ചോദിച്ചേക്കാം. എല്ലാ ഖദീജ, എത്തപ്പഞ്ച് പെരുത്തിങ്ങനെ ആലോചിക്കണ്? പുറത്തിറങ്ങിയിട്ട് എന്തെങ്ങനെ ആലോചിച്ചും മറിച്ച് കൂട്ടണം ജി? എത്തപ്പ ഉണ്ടായത്? അല്ല, ഇത് സാധാരണ എന്നെ പുറത്തൊന്നും കാണാത്തല്ലേ. ഇനിയിപ്പൊ അഥവാ ഇജ്ജ് പുറത്ത് നിൽക്കുകയാണെങ്കിൽ എന്റെ കൂട്ടുകാരി കുഞ്ഞുമ്മ ഉണ്ടാവും. ഇന്ന് പോളിയും കണ്ടില്ല. എന്താ എനിക്ക് ഇടങ്ങേറ്? എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് എന്നോട് പറയാൻ പറ്റുമെങ്കിൽ ഇജ്ജ് എന്നോട് പറഞ്ഞോട്ടോ. ഞാൻ പരിഹാരം എന്തെങ്കിലും പറഞ്ഞുതരാം.
ഓ, മനുഷ്യനക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങി ഒന്ന് നിൽക്കാൻ വെച്ച, ആലോചിക്കാൻ വെച്ച, അപ്പോത്തിന് ഓരോ ഓരോ ചോദ്യം വന്നിട്ട് ഒരുപ്പത്തിന് ഇനി എന്തെങ്കിലും പറഞ്ഞു ഒഴിവാക്കണല്ലോ. ഇതപ്പം ഇനി പറയാ, ഏതായാലും ഇവിടെ നടക്കണേനുണ്ട് പറയാ. എന്താ പോള് പറഞ്ഞു നോക്കല. അതെ, പൊന്നാരന്റെ പാത്തോ ഒത്തും പറയാല്ലേടി. എന്റെ ചെറുക്കനെ കല്യാണം കഴിഞ്ഞതിന്റെ ശേഷേ ചെക്കൻ ഇവിടെ നിന്നിട്ടില്ല. നേരെ ഓളോടന് എന്നോട് പറയാന് എന്റെ ചെറുക്കനെ കാണാച്ച് പൂതിയായി. ഏയ്, ഞാൻ ഇപ്പൊ ആലോചിക്കുന്നത് വേണ്ടില്ലേ നീന്ന്. ഓ, 2 കൊല്ലം കഴിഞ്ഞിട്ട് കെട്ടിച്ചാ മതി എന്നാണ് ഇപ്പൊ ഞാൻ ആലോചിച്ചത്. എന്നോട് പറയാൻ ചെക്കനക്ക് ഇവിടെ നിക്കാൻ നേരല്ലേടി. ഓളോടന്നെ എന്നും എത്താപ്പ അതിന്റെ കഥ? അവിടെ ഇപ്പൊ നിക്കണ ഒരു കയതല്ലേ. പിന്നെ നന്നാലേ ഓളോടെ പിന്നെ ആൺകുട്ടിയൊന്നും ഇല്ലല്ലോ. ഇച്ചി പിന്നെ പേടിപ്പ എന്താന്നറിയോ? ഒരു 3 2 പെൺകുട്ടികളല്ലേ. ഇനി ആ ചെറുക്കൻ അവിടെ കൂടുവോ ഇനി അവര് കൂട്ടുവോ ഒന്നും പറയാൻ പറ്റൂല. എന്റെ ചെറുക്കൻക്കാണെ കുറച്ച് കായും പിന്നെ മുതലൊക്കെ ഉണ്ടെങ്കിൽ ചെക്ക അവിടെ ഒന്നടിച്ച് കിടക്കുവേ. അത് ഞാൻ ആലോചിച്ചിരിക്കണം. എത്തപ്പ ഇനി കാട്ടുക പാത്തുവോ?
എത്ത് കാട്ടണ ഖദീജ? അത് ശരി, പെണ്ണ് കെട്ടിച്ചുമ്പോ അതൊക്കെ ആലോചിച്ചണേനെ. ഞാൻ അപ്പൊ തന്നെ എന്നോട് പറഞ്ഞിക്കണ്, അവിടെ ആൺകുട്ടികളില്ല ഇവിടെ, നല്ല ആലോചിച്ചാണ്ട് കെട്ടിച്ചോന്ന്. അപ്പൊ ഇജ്ജ് എന്താ പറഞ്ഞത്? സ്വത്ത് മുതൽ അവിടുന്ന് കൊണ്ടുവരാണ്ട് ഇവിടുന്ന് കൊണ്ടുവരാണ്ട് ഓളമ്മാന്റെ പേരുന്ന് അങ്ങനെ കൊണ്ടുവരാണ്ട് വാപ്പാന്റെ പേരുന്ന് അങ്ങനെ കൊണ്ടുവരാണ്ട് അങ്ങനെ പിടിച്ച് കെട്ടിച്ചല്ല ചെക്കനെ കൊണ്ട്. ചെക്കനക്ക് പ്രായമാവാതെ ഇജ്ജ് കെട്ടിച്ചതാണ്. അപ്പൊ ആരാ അനുഭവിക്കണ്? ജനണ്ട് അനുഭവിച്ച്. പക്ഷെ അപ്പൊ തന്നെ തോന്നിയില്ല ലാസ്റ്റ് തല തിരിഞ്ഞ് അങ്ങനെ തന്നെ ആവുള്ളൂന്ന്. അപ്പൊ ചെക്കൻ അവിടെ നീച്ച് വരുന്നില്ലല്ലോ. ചെക്കനൊക്കെ കുറച്ച് സ്വത്തും മുതലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ചെക്കൻ അവിടെ കൗന്നിടിച്ച് കേൾക്കുച്ചു പറഞ്ഞേ. എന്താ നീ കാട്ടണത്? എന്നോട് പിന്നെ ആര് പറഞ്ഞാൽ ഇജ്ജ് കേൾക്കൂലല്ലോ. അനക്കൊരു തോന്നലുണ്ടാവും, ഞാൻ ഞങ്ങക്ക് കിട്ടാത്തത് അനക്ക് കിട്ടുന്നുണ്ട് എന്നുള്ള തോന്നലാവോ അപ്പൊ അനക്ക്. അതുകൊണ്ടല്ലേ ഇജ്ജ് വേഗം കല്യാണം ഇടി പിടിച്ച് നടത്തിയത്. അനുഭവിക്കാനുള്ളതൊക്കെ നമ്മൾ അനുഭവിച്ചണം. അതിന് മീരെ ഇനിയിപ്പൊ ഒന്നും വരാനില്ല. എല്ലാം പറഞ്ഞ എന്നോട് വേറെ കാര്യം ചോദിക്കട്ടെ. അന്റെ മോളെ കെട്ടിച്ചിട്ട് അന്റെ ഓളെ പുതിയാപ്പിള തന്നെയല്ലോ, അതിന് എനിക്ക് പരാതിയും പരിഭവമില്ല. അല്ല, അതിനെ പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല ജി.
അങ്ങനെ ഇപ്പൊ ചോദിച്ചാ ഞാനിപ്പോ എത്താ പറയാ പാത്തുവാ? ഓനിക്ക് ഇവിടെ നിക്കണ ഇഷ്ടോ. പിന്നെ എപ്പോഴെങ്കിലും ഒരാഴ്ചയില ഇപ്പൊ 5 ദിവസം കൂടുമ്പോഴൊക്കെ ആ തള്ളയും തന്തനെയും ഒന്ന് കണ്ടുവരും, അത്ര തന്നെ. ഓനിക്ക് അവിടെ നിക്കണമെന്ന് ഇഷ്ടമല്ല, ഓൻ ഇവിടെ നിക്കണ ഇഷ്ടം.
ഞാനപ്പോ ഇവിടെ നിന്നോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. നമ്മളെ മക്കളെ സന്തോഷമല്ലേ ഇപ്പൊ ഓരെ സന്തോഷം. ഇനി പോന്ന് ഏറി വന്നാലിപ്പോ 2 മാസം തയ്ച്ച് ഇവിടെ നിൽക്കൂല. ഓ അപ്പത്തേക്കും പോവും. അത് കഴിഞ്ഞ് എൻ്റെ മോളെയും കൊണ്ടുപോകും. പിന്നെ നമുക്ക് ആ കുറച്ച് 2 കൊല്ലത്തിന് പിന്നെ നോക്കണ്ടല്ലോ. അത് വിചാരിച്ചിട്ടാണ് ഓൻ ഇവിടെ നിൽക്കണത്. ഇച്ചി പിന്നെ ഓനെ അങ്ങോട്ട് പോകണമെന്ന് വെച്ച് വലിയ ഇഷ്ടമല്ല. ഓൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തള്ള അങ്ങനെ പെറുപെറു പറയും, ഭയങ്കര മൂട്ടാച്ചിയിലാണ്. അതുകൊണ്ടല്ലേ എൻ്റെ കുട്ടനെയും കൂടി ഞാൻ പറഞ്ഞേക്കാത്തത്. അതുകൊണ്ടാണ്, അല്ല വേറെ ഒന്നും ഉണ്ടായിട്ടല്ല.
ഇജ്ജ് തിരക്കടിയല്ലോ. മരുമോൻക്ക് ഇവിടെ നിക്കാം, സ്വന്തം മോൻക്ക് മരുമോളോട് നിക്കാൻ പാടില്ല. ഇവള് നല്ലൊരു പെണ്ണന്നാണല്ലോ. ഏതായാലും പറയാ. ആ അത് ജിത്ത് പറഞ്ഞ തിരക്കേടില്ല. ഏതായാലും പൊന്നാരല്ലേ ഇവളെ, മരുമോൾക്ക് ഇവിടെ നിക്കാം ഭാര്യ വീട്ടില്, അന്റെ മോൻക്ക് മരുമോളോട് നിക്കാൻ പാടിയല്ലേ? മോളെ, നീ ഒരു കാര്യം ഇജ്ജ് കേട്ടോ, ഞമ്മള് ചെയ്യുമ്പോ നമ്മോട് പ്രതികാരം ചെയ്യാൻ നമ്മ മക്കൾ ഉണ്ടാവേ. ഇപ്പൊ ഇജ്ജ് നല്ലോണം വേദനിക്കണില്ല എന്റെ ചെറുക്കനവിടെ നിക്കുമ്പോ? അന്നതേപോലെ 8 ദിവസം 15 ദിവസം കാണാൻ വരുമ്പോ എനിക്ക് നല്ല വേദന ഇല്ലേ? അതേപോലത്തെ വേദന ഉണ്ടാവും പോ എന്റെ മരുവന്റെ ഉമ്മാക്കും ബാപ്പാക്കും. അത് ഇജ്ജ് മനസ്സിലാക്കണില്ല. അത് പഠിച്ചോൻ എനിക്ക് നല്ലോ തിരിച്ചടി തരികയാണ്. മരുവനാണ്ട് പിടിച്ചു വെക്കുമ്പോഴേ ഒന്നിങ്ങനെ ആലോചിച്ചണം, അതിന്റെ പറ്റമ്മി എന്റെ ബാപ്പി അവിടെ പെരയിലുണ്ട് എന്ന്. അറ്റിങ്ങൾക്ക് ഇതന്നെ ഉള്ളൂ എന്നുള്ളൊരു തോന്നൽ എനിക്ക് ആദ്യം വേണം. ഇജ്ജാണ് ഇജ്ജ് പറയേണ്ടത്. ഇനി ഒരു ദിവസം 2 ദിവസം അവിടെ നിന്നാലും മൂന്നാം ദിവസം ഇജ്ജാണ് പറഞ്ഞയക്കേണ്ടത്. മോൾക്ക് പിന്നെ അന്തൊന്നും ഉണ്ടാവൂല, എന്നാലും നമ്മൾ പറഞ്ഞ് ശരിയാക്കലാ വേണ്ടത്. ഇപ്പോഴല്ലേ ഇച്ച് മനസ്സിലായത്, തിരക്കേടില്ല. അതുകൊണ്ടേ മരുവനെ ഇജ്ജ് പറഞ്ഞയച്ചോ, എന്നാ എന്റെ ചെറുക്കൻ തല തിരിഞ്ഞിങ്ങോട്ട് വരും. ട്ടാ.
അതിപ്പോ ഞാനിപ്പോ എന്താ പറയാ, ഇജ്ജ് പറഞ്ഞത് ശരി തന്നെയാണ്. ഞാനിപ്പോ അത്ര ഒന്നും കടന്ന് ചിന്തിച്ചില്ല. ഇനിയിപ്പോ ഏതായാലും പണ്ടാറെടുക്കാൻ ഇനിയിപ്പോ എത്താ കാട്ടുക. ഇനിയിപ്പോ ഏതായാലും മരുവനാണ്ട് പറഞ്ഞേക്കാം. എന്നാലെങ്കിലും എൻ്റെ ചെറുക്കന് തല തിരിഞ്ഞിട്ട് വന്നാലോ. ഇഷ്ടമല്ല എൻ്റെ മരുവനാണ്ട് പറഞ്ഞയക്കാൻ. പിന്നെ എത്താ കാട്ടുക. എൻ്റെ മോനവിടെ പിടിച്ച് വെച്ചിട്ടുണ്ടെങ്കിലേ ഇച്ചി ആകെ ഒന്നേ ഉള്ളൂ. ഞാൻ ഇവിടെ കടുപ്പം ചെയ്യണ പോലെ പഠിച്ചോനെ എനിക്കും അങ്ങനെ തരും. അത് വേണ്ട. ഏതായാലും എൻ്റെ മരുവനെ നല്ലപോലെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടേ അതിൻ്റെ ഉമ്മാനി ബാപ്പാൻ്റെ അടുത്തേക്ക് പറഞ്ഞയക്കട്ടെ. കൂടുതൽ എൻ്റെ മോളെയും പറഞ്ഞയക്കട്ടെ. തന്നെ തന്നെ ആൾക്കാരിന്നോട് ചോദിക്കുന്നുണ്ട്, കല്യാണം കഴിഞ്ഞിട്ട് എന്താ മരുവനും മോളും ഇവിടെ നിൽക്കണേന്ന്. ഞാൻ പിന്നെ ഓരോ ഒഴിവോട് പറഞ്ഞ് ഞാൻ നിൽക്കണം. ഇനി ഏതായാലും ഞാനേ മരുവനോടൊന്ന് പറഞ്ഞേട്ടാ. അന്നെ കണ്ട നന്നായി, ഇച്ചിത് അറിയില്ലേനെ. ഇല്ലെങ്കിൽ ഞാനിപ്പോൾ ഇത് എൻ്റെ മരുവനെ അവിടെ പിടിച്ച് വെക്കും ചെയ്യും, എൻ്റെ മോനെ അവിടെയും പിടിച്ച് വെക്കും. ഏതായാലും ഇജ്ജ് പറഞ്ഞ നന്നായി പൊന്നാരൻ്റെ പാത്തുവ. ഞാൻ ഏതായാലും എൻ്റെ മരുവനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കട്ടെ. എന്നാൽ ഞാൻ പോവട്ടടി പാത്തുവ.
പൊന്നാരന്റെ ഖദീജ എന്നാ എളുപ്പം ചെയ്തിട്ടേ മരുവനോട് കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്. മനുഷ്യന്മാർക്ക് തിരിച്ചറിവ് വന്നിട്ടുണ്ടെങ്കിൽ വേഗം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക വേണ്ടിയത്. ഏതായാലും അപ്പൊ ഞാൻ പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായല്ലോ. എനിക്കറിയാത്ത കാര്യം നമ്മൾ പറഞ്ഞു തന്നുള്ളൂ എന്നുള്ളൂ. ഞാൻ ഇപ്പൊ വെറുതെ പുറത്ത് ഇറങ്ങിയപ്പോ എനിക്ക് എന്തോ ഒരു ഇടങ്ങറുള്ള പോലൊക്കെ തോന്നി. അപ്പൊ ഞാൻ എന്നോട് കാര്യം ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞു ചെയ്തു, അതിനുള്ള മറുപടി ഞാൻ പറഞ്ഞു ചെയ്തു. ഇജ്ജ് അനുസരിക്കാന്നും പറഞ്ഞു. പൊന്നാരന്റെ നമ്മൾ ചെയ്യുമ്പോ പഠിച്ചോനെ നമുക്ക് വേറെ രീതിയിൽ കടുപ്പം ചെയ്യും. ഇജ്ജ് ആ മരുവനെ പിടിച്ചു വെക്കുമ്പോ എന്റെ മോനെ അവിടെ പിടിച്ചു വെക്കാൻ ഇപ്പൊ ഇതായില്ല, പഠിച്ചോനെ ഒരാൾ വിചാരിച്ചിട്ടാണ്. നീ മനസ്സിലാക്കിക്കോ, നേരെ നിൽക്കുന്ന ഒരാൾ ഇതൊക്കെ കാണുന്നുണ്ട് കേൾക്കുന്നുണ്ടെന്ന്. അതൊക്കെ മറന്നിട്ട് കുറെ ആൾക്കാർ ഇവിടെ കളിച്ചിട്ടുണ്ട്. കളിച്ചാൻ നിൽക്കണ പൊന്നാര മാണിക്ക കല്ലള. ഏതായാലേ ഇജ്ജ് ഒന്ന് പോയാൽ ചെല്ലേ, എന്നാ ആയിക്കോട്ടെടി.
ആയിക്കോട്ടെ പാത്തു, ഞാൻ എളുപ്പം ചെല്ലട്ടെ എന്നാല്.
ആ വേഗം ചെല്ലടി എന്നാലേ. ഏതായാലും കാര്യം പറഞ്ഞപ്പോ ഖദീജാക്ക് മനസ്സിലായി. ഞാൻ വിചാരിച്ചതൊന്നും ഏക്കൂലാൻ വിചാരിച്ചു, പക്ഷെ ഓൾക്ക് പെട്ടെന്ന് മനസ്സിലായി. മകൻ പോകുമ്പോഴേ കുറച്ച് വേദന ഉണ്ടാവും. നമ്മൾ മരുമക്കളെ കണ്ട് പിടിച്ചു വെക്കുമ്പോഴേ നമ്മളെ മക്കളും അതേപോലെ പോകുമ്പോഴാണ് നമുക്ക് തള്ളാർക്ക് തൊള്ളർക്കുള്ളൂ. നമ്മൾ വേദനിക്കണ പോലെ അവരും വേദനിക്കുന്നുണ്ടോ എന്ന് തോന്നൽ അപ്പം വരുള്ളൂ, അപ്പം ഒരു തീരുമാനമാവും. ഏതായാലും ഖദീജ പാവാണ്. ഏതായാലും മരുവനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തോട്ടെ, പറഞ്ഞയച്ചോട്ടെ. പാവ അറ്റങ്ങൾക്കും സാധുക്കളല്ലേ, ആ പന്തൊക്കെ നല്ലൊക്കെ ഈ ചെറുക്കൻ തന്നെ ഉള്ളൂ. അപ്പൊ മുത്തുമണികളെ, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട അതിലെന്താ നമുക്ക് മനസ്സിലായത്? മക്കളെ കെട്ടിച്ചു കഴിഞ്ഞാൽ മരക്കളെ നമ്മളിവിടെ പിടിച്ചു വെക്കുമ്പോഴേ, നമ്മൾ ആ മക്കളെ കൊണ്ട് നമ്മളെ പെണ്ണ് കെട്ടിച്ചുമ്പോഴേ അവരെ അവിടെ പിടിച്ചു വെക്കും. അപ്പൊ നമുക്ക് അതിന്റെ വേദന എന്താന്ന് മനസ്സിലാവുള്ളൂ. അപ്പൊ അതൊരു കഥ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കണ്ട് അടിച്ചോണ്ടി പൊന്നാരന്റെ മാണിക്ക കല്യാള. പിന്നെ സബ്സ്ക്രൈബും ചെയ്തോണ്ട്. കുറെ ആൾക്കാർ ലൈക്കും തരുന്നില്ല, കുറെ ആൾക്കാർ വീഡിയോസും കാണില്ല. പാത്തുവിനെ ഇഷ്ടപ്പെടുന്ന ഞാൻ തോന്നണം. അല്ല പത്താ പറയാ. പൊന്നാരന്റെ മാണിക്ക കല്യാണം വേറെ കാര്യം പറയാനുള്ളതേ, സുഖമില്ല നമുക്ക്, പിന്നെയും തൊട്ടിയും സോക്കേട്, വേറെ ഒത്തുമല്ല. പല്ല് ഇപ്പൊ പറിച്ചിട്ട് ഒരു മാസമായിട്ടുള്ളൂ. ഞാൻ അതിന്റെ കഥ ഒക്കെ നോക്കി പറഞ്ഞു തന്നിക്കണം. ഈ കോട്ടിലെ പല്ല് ഒന്ന് പറിച്ച് ഈ സൈഡിൽ, ഇനി ഇതാ ഈ സൈഡിൽ അതേപോലെ നമുക്ക് പല്ലിന് കംപ്ലൈന്റ് വന്നിക്കണ്. ഇപ്പൊ 2 ദിവസമായി പിന്നെ കണ്ടിട്ട്, കണ്ട അന്ന് എനിക്ക് തുടങ്ങി വേദന. അത് എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ലേന്. അങ്ങനെ ഇപ്പൊ ഡോക്ടറെ കാണിച്ചപ്പോ ഡോക്ടർ പറഞ്ഞ് എക്സ്റേ ഒക്കെ എടുത്തപ്പോ നല്ല ആയത്തില് കേട് വന്നിക്കണ്, വേദന വരുമ്പോ വേദനക്കുള്ള മരുന്നും കാര്യങ്ങളൊക്കെ തന്നിക്കണ്. അത് കുടിച്ചതിന് ശേഷം അങ്ങോട്ട് ചെല്ലാൻ നമുക്ക് വീണ്ടും ഒരു യുദ്ധം ചെയ്തെടുക്കണമെന്ന്. അപ്പൊ ആ ഡോക്ടറോട് പറഞ്ഞു, പൊന്നാരം ഡോക്ടർ ഒരു മാസം കഴിഞ്ഞിട്ട് ഒരു യുദ്ധം കഴിഞ്ഞിട്ട് ഇരിക്കാണ്, അതിന്റെ ക്ഷീണം കുഴപ്പം നല്ലോണാണ് മാറിയിട്ട് ഞാൻ വരട്ടോ എന്ന് പറഞ്ഞിട്ട് ഞാൻ പോന്ന്. ഇപ്പോഴും വേദനയാണ്, ഇപ്പൊ വായ തുറക്കുമ്പോ തുന്നിയവിടത്തൊക്കെ വേദനയാണ്. അത് ക്ഷീണം മാറാതെ നമ്മളിപ്പോ ഇനി അടുത്തേന് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എന്താവും അവസ്ഥ? അപ്പൊ സുഖമില്ല. അപ്പൊ എന്താ പറയാ, തട്ടി ഒപ്പിച്ചിട്ട് ഞാൻ വീഡിയോ എടുക്കണത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിച്ചോണ്ടിട്ടോ.
അപ്പൊ ഏതായാലും ഇതിന്റെ കൂടെ ഞാൻ എന്റെ വിവരം പറഞ്ഞ കേട്ടോ. നമ്മൾ സോക്കറും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പൊന്നാരന്റെ മക്കളെ, ഈ പല്ലുവേദന, ചെവി വേദന, അങ്ങനത്തെ ഒക്കെ വേദന വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നിൽക്കാൻ പറ്റൂല. അത് വന്നവർക്ക് അതിന്റെ അവസ്ഥ എന്താണെന്ന് നല്ലോണം മനസ്സിലാവും. അപ്പൊ ഈ നമ്മൾ ഈ സത്യം പറഞ്ഞാല് നമ്മൾ എത്ര ബ്രഷ് ചെയ്ത്, എന്നെ സംബന്ധിച്ച് ഞാൻ ഉച്ചക്ക് ബ്രഷ് ചെയ്യും, രാവിലെ ബ്രഷ് ചെയ്യും, രാത്രി ചെയ്യും. എനിക്കിപ്പോ തോന്നുന്നു ഇപ്പൊ കൂടുതലായിട്ടും തോന്നുന്നു ഇപ്പൊ എനിക്ക് കേട് വരുന്നത്. പക്ഷെ നമ്മൾ ഈ തട്ടത്തെ പല്ലൊക്കെ ഈ ഇവിടൊക്കെ ഈ ഇറച്ചികൊണ്ട് ഇങ്ങനെ മൂടിയ ഒരു ഭാഗത്തൊക്കെ പല്ല് വരുന്നത് അതൊന്നും ഒരു ഉപയോഗമില്ലാത്തൊരു പല്ലാട്ടോ. അപ്പൊ നമുക്ക് അവർക്ക് ചവ വരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ബ്രഷ് ചെയ്യുമ്പോ അങ്ങ് അറ്റത്തേക്ക് എത്താത്തോണ്ടാണെന്ന് തോന്നുന്നു പല്ലിന് കംപ്ലൈന്റ് വരുന്നത്. അപ്പൊ എന്താ പറയാ, വീണ്ടും വേദനകൾക്ക് ഒരു അവസരങ്ങൾ ഉണ്ടാക്കി തരികയാണ്. അപ്പൊ ഇൻഷാ അള്ളാ അതും നല്ലോണം വേദന വന്നാൽ എടുക്കണം, എന്താ ചെയ്യാം. അപ്പൊ പൊന്നാരന്റെ മാണിക്കക്കല്ലുകൾ എത്ര തന്നെ ഉള്ളൂ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിച്ചോണ്ട് ഇൻഷാ അള്ളാ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. പിന്നെ മുത്തുമണികളെല്ലാവരും കമന്റ് ഇട്ടോണ്ടിട്ടോ, കഴിയുന്ന രീതിയിൽ റിപ്ലൈ തരുന്നുണ്ട്. എല്ലാവരും കമന്റ് ഇടാൻ നോക്കുക, ലൈക്ക് അടിച്ചോളി. എന്നാ അസ്സലാമു അലൈക്കും.